ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സാർ. സാർ, ബഹുമാന്യനായ ശ്രീ AC Moideen അവസാനം പറഞ്ഞു വെച്ചത് ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ നിറം പിടിപ്പിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പലവട്ടം പല ആവർത്തി സാമ്പത്തിക മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യം ഈ സഭയിൽ പറഞ്ഞതാണ്. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. പല കാര്യം പറഞ്ഞിട്ടും മനസ്സിലാകാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റിയിൽ ചോദ്യം ചെയ്തു വരുന്നുണ്ട്. നിയമസഭയിൽ എന്താണോ പറഞ്ഞത് അതെടുത്താണ് അവിടെ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, എനിക്ക് ബഹുമാന്യനായ ധനമന്ത്രി ഉത്തരം പറയുമ്പോൾ പല ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. 57,000 കോടി രൂപ കടമെടുത്തതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ അതുമായി കർഷകർക്ക് പെൻഷൻ കൊടുക്കാത്തത്, സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കാത്തത് ഒക്കെ കേന്ദ്ര ഗവൺമെൻറ് തരാത്തതുകൊണ്ടാണ് 57,000 കോടിയുടെ ഒരു നരേറ്റീവാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ധനമന്ത്രി മറുപടി പറയുമ്പോൾ, നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംസ്ഥാനത്തിന് അനുവദിക്കുന്ന വായ്പാ പരിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണെന്ന് സുപ്രീം കോടതി ഇന്ന് സുപ്രീം കോടതി ഫുൾ ബെഞ്ചിൻ്റെ കീഴിലോ മറ്റോ ആണ് ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭരണഘടനാ ബെഞ്ചിൻ്റെ കീഴിലാണ് ഇരിക്കുന്നത്. സർ, ഈ 57,000 കോടി നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ 57,000 കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്നുള്ള കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു അഫിഡവിറ്റിൽ നിങ്ങൾ സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? ഈ 57,000 കോടി ജനങ്ങളോട് പറയുന്നതിനപ്പുറം ഈ 57,000 കോടി കിട്ടാനുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ നിങ്ങളത് പറഞ്ഞിട്ടുണ്ടോ? അതാണ് എൻ്റെ ഒരു ചോദ്യം. അങ്ങ് അതൊന്ന് മറുപടി പറയണം. രണ്ടാമത്തെ ഒരു ചോദ്യം അങ്ങോട്ട് എനിക്കുള്ളത്, ചോദിക്കാം, നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമെല്ലാം എനിക്കറിയാം. എക്സ്പെൻഡിച്ചർ കമ്മിറ്റി ഈ ഡിസംബറിൽ എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സംസ്ഥാന ഗവൺമെന്റിന് നൽകിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. അങ്ങനെ സംസ്ഥാന എക്സ്പെൻഡിച്ചർ കമ്മിറ്റി റിപ്പോർട്ട് തന്നിട്ടുണ്ടോ? റിപ്പോർട്ട് തന്നിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് തന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് റിപ്പോർട്ട് പരസ്യപ്പെടുത്താത്തത് എന്നുകൂടി പറയണം. സ്വാഭാവികമായിട്ടും നമ്മുടെ എക്സ്പെൻഡിച്ചറിൻ്റെ ക്വാളിറ്റിയൊക്കെ പറയുന്നത് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയാണ്. ഒരു സംസ്ഥാന ഗവൺമെൻറ് അത്തരം പ്രവർത്തനങ്ങളുടെ ഒരു നിലവാരം, അതിൻ്റെ ഗുണമേന്മ എത്രയുണ്ടെന്ന് പറയുന്നതാണ്. ആ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അത് പബ്ലിഷ് ചെയ്യുന്നില്ല എന്ന് പറയണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പിന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നികുതിയുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ സമയപരിമിതി കൊണ്ട് പറയുന്നില്ല. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമാണ്. സാർ, തോമസ് ഐസക്ക് വളരെ വാചാലമായി പറഞ്ഞിരുന്ന ആംനസ്റ്റി സ്കീം ഏതാണ്ട് 6 വർഷം നടപ്പാക്കി. 6 വർഷം നടപ്പാക്കി പിന്നീട് നിർത്തിവെച്ചു. സാർ, എന്താ അത് വിജയമായിരുന്നു പരാജയമായിരുന്നു? പരാജയമായിരുന്നുകൊണ്ടാണല്ലോ അങ്ങ് നിർത്തിവെച്ച്, പിന്നീട് അത് വീണ്ടും പുനഃസ്ഥാപിച്ചു. യഥാർത്ഥത്തിൽ നികുതി പിരിച്ചെടുക്കുന്ന കാര്യത്തിൽ തോമസ് ഐസക്കും അങ്ങും ഒരു സമ്പൂർണ്ണ പരാജയമാണ് എന്നുള്ള കാര്യത്തിൽ എന്ത് സംശയമാണ് സാർ ഉള്ളത്? അപ്പോൾ അതുകൊണ്ട് സാർ, എന്തുകൊണ്ടാണ് എന്തുമാത്രം പിരിച്ചെടുത്തു, എന്തുമാത്രം കിട്ടാനുണ്ട്, അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് നടപടിയെടുക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് കഴിയാത്തത്? ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ശ്രീ വിൻസെന്റ് സൂചിപ്പിച്ചു, കേരളീയം നടന്നു, നവകേരള സദസ്സ് നടന്നു, നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ നാട് മുഴുവൻ പിരിപ്പിച്ചു, പണം കണ്ടെത്തി പണക്കാരിൽ നിന്ന്, വ്യവസായികളിൽ നിന്ന്. സർ, ഞാനും ചോദിക്കട്ടെ സർ, സുപ്രീം കോടതിയുടെ വിധിയില്ലേ നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങുന്ന പണത്തിന് പോലും കണക്ക് വേണ്ടേ? രാഷ്ട്രീയ പാർട്ടികൾ വാങ്ങുന്ന പണം അത് എത്ര ഉണ്ട് എന്നുള്ളത് നേരിട്ട് എത്ര വാങ്ങാം, ചെക്കായിട്ട് എത്ര വാങ്ങാം, അതിൽ കൂടുതൽ വാങ്ങുന്നത് എങ്ങനെ ആയിരിക്കണമെന്നൊക്കെ കണക്കില്ലേ? എന്തുകൊണ്ടാണ് സർ ഞങ്ങളിൽ പലരും ഇത്തരം കാര്യങ്ങളുമായി നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കേരളീയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ എത്ര പണം പിരിച്ചു എന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ വിവരാവകാശം മുഖേന ഞങ്ങൾ കൊടുത്തിട്ട് ഒരു റിപ്ലൈയും ഇല്ല. അങ്ങേക്ക് നിയമസഭാ ചോദ്യങ്ങളും തന്നു, എവിടെയെങ്കിലും പറഞ്ഞു ഇത്ര കോടി രൂപ പിരിച്ചു? നിങ്ങൾ പിരിച്ചു എന്ന് സത്യമാണല്ലോ. അതുകൊണ്ടാണല്ലോ GST ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് മുഖ്യമന്ത്രി ആദരിച്ചത്. അപ്പൊ സ്പോൺസർഷിപ്പ് പിരിച്ച കാര്യത്തിൽ എത്ര കോടി? സ്പോൺസർഷിപ്പ് പിരിച്ചതിൻ്റെ പേരിൽ അവാർഡ് കൊടുക്കുന്ന ഗവൺമെന്റിന് ഉത്തരവാദിത്തമില്ലേ, ബാധ്യതയില്ലേ? തിരിച്ചു പറയാൻ എന്തുകൊണ്ട് പറയുന്നില്ല? ഇത്തരം കാര്യങ്ങളൊന്ന് അങ്ങ് മറുപടിയായി പറയണം സാർ. അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക കാര്യങ്ങൾ കുറേ പറയാനുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല, കാരണം സമയം പരിമിതിയുണ്ട്. പിന്നെ മൊയ്തീൻ ഇവിടെ പറഞ്ഞു MP-മാരുടെ കാര്യം. MP-മാർ എന്ത് 5 വർഷം ചെയ്തു എന്നുള്ളത് Kerala ത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ MP-മാർ വീണ്ടും ജയിച്ച് അവിടെ പാർലമെന്റിൽ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ആകെ ആലപ്പുഴയിലൊരു കനലുണ്ടായിരുന്നു, ആ കനലും കെട്ടു. പിന്നെ നിങ്ങൾക്ക് രാധാകൃഷ്ണൻ നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ പാർട്ടിയുടെ കനലല്ല, രാധാകൃഷ്ണന് കിട്ടിയ അദ്ദേഹത്തിലുണ്ടായിരുന്ന കനൽ അദ്ദേഹം സ്വയം ഊതി വീർപ്പിച്ച് ഒരു ലഭിച്ച അദ്ദേഹത്തിന് വ്യക്തിപരമായി കിട്ടിയ വോട്ടാണ്. അവർ നേരിയ ഭൂരിപക്ഷം ജയിച്ചു. അതുകൊണ്ട് ഒരാളുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് ഞങ്ങളുടെ MP-മാരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് സാർ. പിന്നെ ഒരു കാര്യം, കഴിഞ്ഞ 3 വർഷം മുമ്പാണ് ശ്രീ രാധാകൃഷ്ണൻ മന്ത്രിയായത്. അന്ന് മന്ത്രിയായപ്പോൾ പ്രധാനമായും പറഞ്ഞത് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാൾക്ക് ദേവസ്വം വകുപ്പ് കൊടുത്തു എന്ന് നിങ്ങളൊക്കെ അഭിമാനം കൊണ്ടവരാ. ഏത് India രാജ്യത്ത് ഏറ്റവും കൂടുതൽ ജാതീയത നിലനിൽക്കുന്ന ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രിയായിട്ട് ദളിത് വനിത വരുന്ന കാലഘട്ടം എത്രയോ മുമ്പ് കഴിഞ്ഞു. പക്ഷേ Kerala ത്തിൽ നിങ്ങൾ പറഞ്ഞു, ഇടതുപക്ഷം ഭരിക്കുന്ന Kerala ത്തിൽ പറഞ്ഞു, ദേവസ്വം വകുപ്പ് ഞങ്ങളിതാ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് കൊടുത്തു. യഥാർത്ഥത്തിൽ അത് കൊടുത്താൽ മതിയായിരുന്നു. 96-ൽ പിണറായി വിജയനോടൊപ്പം മന്ത്രിസഭയിലിരുന്ന ആളാണ്. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ച് 5 വർഷം അദ്ദേഹം കൈകാര്യം ചെയ്ത വകുപ്പുകൾക്ക് പുറമെ മറ്റു വകുപ്പുകളും കൊടുക്കുമെന്നാണ്. എന്താ കൊടുത്തു സർ? ഇപ്പോൾ ശ്രീ കേളു മന്ത്രിയായതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയും. കാരണം 2 തവണ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇരുന്ന ആളാണ്. അദ്ദേഹത്തിന് നന്നായിട്ട് ഭരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് സാർ ദേവസ്വം ബോർഡ് നിങ്ങൾ കൊടുക്കായിരുന്നു? എന്താ സാർ ദേവസ്വം വകുപ്പ് കൊടുക്കായിരുന്നത്? അവിടെ എന്താ സാർ, നിങ്ങളൊരു പുരോഗമന പാർട്ടിയല്ലേ? നിങ്ങൾ 3 കൊല്ലം മുമ്പ് അഭിമാനം കൊണ്ടവരല്ലേ? എന്തുകൊണ്ട് ദേവസ്വം വകുപ്പ് കൊടുത്തില്ല? നിങ്ങൾക്കറിയുന്ന ഉത്തരമല്ലേ?
മോഡി
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ എവിടെ എത്തും സാർ? ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ മന്ത്രിയാകുമ്പോൾ അയാൾക്ക് ദേവസ്വം ബോർഡ് കൊടുത്തുകൊണ്ട് നിങ്ങൾ കാണിക്കേണ്ട മാതൃക നിങ്ങൾ കാണിച്ചു. എവിടേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്? CPM എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രോടൈം സ്പീക്കർ BJP Kodikunnil സുരേഷിനെ ആക്കാത്തതിൻ്റെ പേരിൽ വലിയ വിമർശനം നടത്തി. അതാണോ ചെയ്യേണ്ടത്? അതിൻ്റെ ആ ഒരു ഔദാര്യമൊന്നും വേണ്ട, ഇവിടെ തെളിയിക്കാൻ കഴിയണം. ഞാൻ പറയട്ടെ, ഞാൻ അത് തന്നെ പറഞ്ഞു വരുന്നത്.
മലബാർ.
ഏയ് എന്നെ അനുവദിക്കൂ, ഞാൻ പറഞ്ഞു വരട്ടെ.
സമയം സമയം
Yes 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 yes.
ഞാൻ പറയട്ടെ, എന്നെ സമയം പോകരുത്. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ അതിലേക്കാ വരുന്നത്, ഞാൻ അതിലേക്കാ വരുന്നത്,
അദ്ദേഹം വഴങ്ങാൻ തയ്യാറല്ല.
അതിന് മറുപടി സമയം തീർന്നു.
എൻ്റെ സമയം കളയരുത്.
Yes yes.
Devaswom കൊടുത്തതും ഇതേ പാർട്ടിയും ഇതേ മുന്നണിയുമാണ്. അദ്ദേഹമായിരുന്നല്ലോ ദേവസ്വം വകുപ്പിന്റെ മന്ത്രി.
ഉള്ള കാര്യമല്ലേ ഇത് ദേവസ്വം വകുപ്പ് കൊടുത്തു എന്ന് പറയുന്നത്? അതേ നിങ്ങളെക്കാൾ സീനിയറല്ലേ? അതേ നിങ്ങളെക്കാളൊക്കെ എത്ര സീനിയറായിട്ട് അതേ niyamasabha സ്പീക്കറായിട്ട് 5 വർഷം വരുന്നു, Kerala ത്തിന്റെ മന്ത്രിയായിട്ട് 5 വർഷം വരുന്നു, പിണറായി വിജയനോടൊപ്പം 5 വർഷം മന്ത്രിസഭയിൽ ഇരുന്ന ആൾക്ക് ദേവസ്വം കൊടുത്തു എന്ന് പറഞ്ഞ MB Rajesh അഭിമാനിക്കുക. അങ്ങേക്കാളൊക്കെ എത്ര സീനിയറായിട്ടുള്ള മന്ത്രിയാ, അദ്ദേഹത്തിന് അത് കൊടുത്തതാണോ ഇത്രയും വലിയ കാര്യം? സർ, ഞാൻ പറഞ്ഞു വന്നത് നരേന്ദ്രമോദി തെറ്റായ കാര്യം ചെയ്തു എന്ന് വിമർശിക്കുന്ന മുഖ്യമന്ത്രി ഇവിടെ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹം ഒന്ന് ആലോചിക്കണം. അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
രണ്ടും ഒരേ മനോഭാവം.
രണ്ടും ഒരേ മനസ്സാണ്, രണ്ടും ഒരേ മനസ്സാണ് എന്നാണ് ഞാൻ പറഞ്ഞത്, അതിൻ്റെ അപ്പുറത്തല്ല. സ്വാഭാവികമായും ഈ ഗവൺമെൻറ് എന്നും ദളിത് വിരുദ്ധ സമീപനം സ്വീകരിച്ചിട്ടുള്ള ഗവൺമെൻറ്റാണ്. CPM സംബന്ധിച്ചിടത്തോളം എന്നും ദളിത് വിരുദ്ധ സമീപനമാണുള്ളത്. അതിൻ്റെ ആവർത്തനം ഇത്. CPM എത്ര കൊല്ലം കഴിഞ്ഞാൽ സർ CPM ഒരു പോളിറ്റ് ബ്യൂറോ അംഗം, CPM Dalit വിഭാഗത്തിന് ഒരു പോളിറ്റ് ബ്യൂറോ അംഗമുണ്ടായത് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്സിലല്ലേ? 17 വർഷം കഴിഞ്ഞില്ലേ?
സമയം
ഇന്ന് നമ്മുടെ രാജ്യത്തെ എല്ലാ പാർട്ടികളിലും അധ്യക്ഷ സ്ഥാനത്ത് ദളിത് വിഭാഗത്തിൽ നിന്ന് ആളുകളുണ്ട്. കോൺഗ്രസിന്റെ അധ്യക്ഷന്റെ പേര് മല്ലികാർജുന ഖാർഗെയാണ്.
CPI.
അദ്ദേഹം ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞാൻ പറയണോ? CPIയിലുണ്ടല്ലോ. എന്തിന് എന്ന് രണ്ട് പാർട്ടികളിൽ ഇല്ലാത്തുള്ളൂ. ഒന്ന് RSSന്റെ സർ സംഘചാലക്കും അതുപോലെ CPMന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും. ഇവിടെ മാത്രമേ ദളിതർക്ക് കടന്നു ചെല്ലാനുള്ളൂ. അവിടെ കടന്നു ചെല്ലാൻ നിങ്ങൾ അനുവദിക്കില്ല.
സമയം വേഗം
കാരണം ദളിത് വിരുദ്ധ സമീപനമാണ് നിങ്ങൾക്കുള്ളത് എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് സർ ഇതുകൂടി പറയട്ടെ, Kerala ത്തിൽ 57 മുതൽ ചാത്തൻ മാസ്റ്റർ മുതൽ കഴിഞ്ഞ ഗവൺമെൻറ് വരെ ദളിത് വിഭാഗത്തിൽപ്പെട്ട മന്ത്രിമാർ സഭയിലുണ്ടായിരുന്നു.
വേഗം.
പക്ഷെ ആദ്യമായിട്ടാണ് ദളിത് എന്ന് പറയുക SC എന്ന് പറയും, മറ്റ് ആദിവാസി പറയും. അപ്പോൾ ഈ ആദ്യമായിട്ടാണ് 10% ജനസംഖ്യയുള്ള ദളിത് വിഭാഗത്തിൽ, അത് SC വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഒരു മന്ത്രിസഭയിൽ അംഗമല്ലാതിരിക്കുന്നത് Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഞങ്ങൾ ഗവൺമെൻറ് വന്നപ്പോഴും ആദിവാസി വിഭാഗത്തിൽ ഞങ്ങൾ മന്ത്രിയെ വെച്ചിരുന്നു. ശ്രീമതി ജയലക്ഷ്മി ആദിവാസി വിഭാഗത്തിൽ നിന്ന് മാനന്തവാടിയിൽ നിന്നുള്ള മന്ത്രിയായിരുന്നു. അപ്പോൾ കേളുവിനെ മന്ത്രിയാക്കുന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തേ ഒരു SC വിഭാഗത്തിൽപ്പെട്ട ഒരാളെ നിങ്ങൾക്ക് പരിഗണിക്കാൻ കഴിയുന്നില്ല? അവിടെയൊക്കെ നിങ്ങളുടെ CPM-ൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ജാതി സമീപനം, സവർണ മേധാവിത്വത്തിൻ്റെ പിടിയിലാണ് അന്നും എന്നും നിങ്ങൾ. മഹാനായ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, അന്ന് CPM നേതാക്കളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് CPM ആയിട്ടില്ല, അവിഭക്ത പാർട്ടിയാണ്. പറഞ്ഞറിയാലോ രാജേഷിന്, ബ്രാഹ്മണിക്കൽ ബോയ്സ് എന്നാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെ മഹാനായ അംബേദ്കർ വിളിച്ചത്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ആ ഒരു സമീപനം ഇപ്പോഴും അത് തുടരുന്നുകൊണ്ടാണ് ഈ ദളിത് വിരുദ്ധ സമീപനം നിങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഫ്യൂഡലിസ്റ്റ് മൈൻഡാണ് നിങ്ങൾക്കുള്ളത്, ജന്മിത്വത്തിൻ്റെ മനസ്സാണ് നിങ്ങൾക്കുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ് സർ. തോപ്പിൽ ഭാസിയുടെ വിഖ്യാതമായ ഏറ്റവും വലിയൊരു ഏറ്റവും കൂടുതൽ സ്റ്റേജ് ചെയ്ത നാടകമാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. 1952 ഏതാണ്ട് 6000-ത്തോളം സ്റ്റേജുകൾ. അതാണ് 57-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നതിന് ഏറ്റവും വലിയ കാരണമായ ഒന്ന് എന്ന് പറയുന്നത്. സർ, ആ നാടകത്തിൽ അതിൻ്റെ യവനിക വീഴുന്നതിന് മുമ്പുള്ള ഏറ്റവും പ്രധാനമായിട്ട് ഒരു പ്രകടനം നടക്കുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. ആ പ്രകടനത്തിലേക്കാണ് ഫ്യൂഡലിസ്റ്റായ ജന്മിയായ നാടുവാഴിയായ പരമുപിള്ള കടന്നു വരുന്നത്. അദ്ദേഹമാണ് പിന്നീട് കമ്മ്യൂണിസ്റ്റാവുന്നത്. ആ പ്രകടനത്തിൽ അദ്ദേഹം നയിക്കുമ്പോൾ അദ്ദേഹത്തിന് കൊടിയില്ല പിടിക്കാൻ. കൊടി പിടിച്ചത് ദളിത് യുവതിയായ മുൻനിരയിൽ നടന്നിരുന്ന മാലയുടെ കൈകളിൽ നിന്ന് കൊടി വാങ്ങിയിട്ടാണ് നിങ്ങൾ നാടുവാഴിയായ പരമുപിള്ളയുടെ കൈകളിലേക്ക് കൊടുത്തത്. സർ, ആ കൊടി അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ പാവം പട്ടികജാതിക്കാരന് അത് തിരിച്ചു കിട്ടിയിട്ടില്ല. ആ പരമുപിള്ളയുടെ മനസ്സുള്ള ആളുകളാണ് ഇന്നും Kerala ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ദളിത് വിരുദ്ധ സമീപനം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ ഈ ബില്ലിനെ എതിർക്കുകയാണ്.